നമസ്കാരം. Bhadrey Narayanna. ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കുവെക്കുന്നത് എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയ, ഒരുപാട് പേർക്ക് ഐശ്വര്യം നൽകിയ ഒരു ദിവ്യരഹസ്യമാണ് വില്വപത്ര പുഷ്പാഞ്ജലി. ദാരിദ്ര്യത്തിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും മോചനം നേടാൻ മനസമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി ഈ വഴിപാടിന്റെ അദ്ഭുത ഫലങ്ങളും അത് ചെയ്യേണ്ട കൃത്യമായ രീതികളും എന്റെ സ്വന്തം അനുഭവത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വീഡിയോ മുഴുവനായും കാണുക, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവായേക്കാം. വില്വപത്ര പുഷ്പാഞ്ജലിയുടെ അദ്ഭുത ഗുണങ്ങൾ. ഈ പുഷ്പാഞ്ജലി ഒരു തവണ മാത്രം വിശ്വസിച്ച് ചെയ്തു കഴിഞ്ഞാൽ ലഭിക്കുന്ന പ്രധാന ഫലങ്ങൾ ഇവയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി മാറുകയും നിങ്ങൾ സമ്പന്നതയുടെ കൊടുമുടിയിലേക്ക് എത്തുകയും ചെയ്യും. ഏത് ദരിദ്രനെയും കോടീശ്വരനാക്കാൻ ഈ വഴിപാടിന് കഴിവുണ്ട്. സകലതര ദുരിതങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും വീട്ടിലെ അസ്വസ്ഥതകളും അകന്നുപോകും. നഷ്ടപ്പെട്ട എല്ലാ സന്തോഷവും സമാധാനവും ജീവിതത്തിലേക്ക് തിരിച്ചുവരും. ജീവിതത്തിൽ ഇത് ആകെ ഒരു പ്രാവശ്യം മാത്രം വിശ്വസിച്ച് ചെയ്താൽ മതി. മാസംതോറുമോ വർഷംതോറുമോ ചെയ്യേണ്ട ആവശ്യമില്ല. വഴിപാട് എപ്പോൾ, എവിടെ ചെയ്യണം? സമയം, സ്ഥലം. ശിവഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഈ പുഷ്പാഞ്ജലി നടത്തേണ്ടത്. നന്ദി ഭഗവാൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്യുന്നതാണ് ഉത്തമം. ഈ പുഷ്പാഞ്ജലി പൊതുവായി നടക്കുന്നത് തുടർച്ചയായ 3 ദിവസങ്ങളിലാണ്: ശനി, ഞായർ, തിങ്കൾ. ആദ്യം ക്ഷേത്രത്തിൽ ചെന്ന് 3 ദിവസത്തേക്കുള്ള പുഷ്പാഞ്ജലി ചീട്ടാക്കുക. ഈ ദിവസങ്ങളിൽ രാവിലെ അതിരാവിലെയാണ് വഴിപാട് നടക്കേണ്ടത്. വില്വപത്ര പുഷ്പാഞ്ജലി ചെയ്യേണ്ട വിധം. വഴിപാട് ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. വഴിപാടുകൾക്കായി കരുതേണ്ടവ. നാളികേരം 1. ഇത് ആദ്യം ഗണപതി ഭഗവാനെ നന്നായി വിശ്വസിച്ച് പ്രാർത്ഥിച്ചു ഉടക്കാനുള്ളതാണ്. പുഷ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഏത് പൂക്കളുമാകാം. ഇത് നന്ദിദേവന് മാല കെട്ടിച്ചാർത്താൻ വേണ്ടിയാണ്. പ്രധാന വഴിപാട് വില്വപത്ര പുഷ്പാഞ്ജലി. പൂവളത്തിന്റെ ഇതളുകൾ കൊണ്ടുള്ള വഴിപാടാണിത്. ക്ഷേത്രത്തിൽ നടക്കുന്ന ധാരകൾ. വഴിപാട് ബുക്ക് ചെയ്ത 3 ദിവസങ്ങളിലും ശിവന് ധാര നടത്തും. ഓരോ ദിവസത്തെയും ധാരകൾ. ശനിയാഴ്ച ക്ഷീരധാര, ഞായറാഴ്ച ഇളനീർ ധാര, തിങ്കളാഴ്ച ജലധാര. പ്രസാദമായി പാലോ ഇളനീരോ ജലമോ നിങ്ങൾക്ക് ലഭിക്കും. വഴിപാട് കഴിക്കുന്ന ഈ 3 ദിവസങ്ങളിൽ നമ്മൾ കഠിനമായ വ്രതം അനുഷ്ഠിക്കേണ്ടതുണ്ട്. ശരീരശുദ്ധി. എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുഭ്രമായ വൃത്തിയുള്ള വേഷം ധരിക്കുക. ഈ 3 ദിവസവും മത്സ്യമാംസാദികൾ, നോൺ വെജ് ഭക്ഷണം പൂർണ്ണമായി ഒഴിവാക്കണം. വീട്ടിൽ രണ്ടുനേരവും, രാവിലെ പോകുമ്പോഴും വൈകുന്നേരവും മുടങ്ങാതെ വിളക്ക് തെളിയിക്കണം. കരിന്തിരി കത്താതെ ശ്രദ്ധിക്കുക. വീട് നല്ല വൃത്തിയിൽ സൂക്ഷിക്കുക. ചാണകവെള്ളം തളിച്ചോ അല്ലെങ്കിൽ ഉപ്പും മഞ്ഞളും പൊടി കലക്കിയ വെള്ളം കൊണ്ട് തുടച്ചോ വീട് ശുദ്ധിയാക്കണം. നമ്മുടെ ദക്ഷിണാമൂർത്തിയായ ശിവഭഗവാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് അറിഞ്ഞ് വരം നൽകുന്ന ഭഗവാനാണ്. ഈ വില്വപത്ര പുഷ്പാഞ്ജലിക്ക് ശേഷം എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. നിങ്ങൾ ചെയ്യേണ്ടത് ഒരേയൊരു കാര്യം, 100% വിശ്വാസത്തോടുകൂടി ഈ വഴിപാട് ഒറ്റത്തവണ മാത്രം ചെയ്യുക. നിങ്ങളുടെ അടുത്തുള്ള ശിവക്ഷേത്രങ്ങളിൽ അന്വേഷിച്ച് ഈ വഴിപാട് ഒറ്റത്തവണ കഴിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പന്നതയും നിറയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി. Bhadrey Narayanna.